നമുക്ക് സംഘടനാ ശക്തി ഇല്ലാത്തത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയതാണ്. അന്ന് നമുക്ക് സംഘടനാ ശക്തി ഇല്ലായിരുന്നു. ഇന്നതുപോലെ എന്തേ നമ്മളെ പള്ളി നഷ്ടപ്പെടാത്തത്? കുറ്റിയാടിയിൽ പതിനൊന്ന് മഹല്ലുകളിൽ പള്ളിയും മദ്രസയും നഷ്ടപ്പെട്ടു പോയില്ലേ? ഇപ്പോഴെന്തേ ഒറ്റ നഷ്ടപ്പെടാത്തത്? അതിന്റെ കാരണം സുന്നികൾ സുശക്തരാണ്. അവർ സംഘടനാ പ്രവർത്തനം സുശക്തരാണ്. അതൊന്നോ രണ്ടോ എത്രയെങ്കിലും ആകട്ടെ, അവരൊക്കെ സംഘടനാ പ്രവർത്തനരംഗത്ത് സുശക്തരാണ്. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ഒരു പള്ളി പഴയ കാലത്ത് പിടിച്ചതുപോലെ ഇന്ന് പിടിക്കാൻ കഴിയില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ഒരു മദ്രസ പിടിക്കാൻ കഴിയില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ഒരു സ്ഥാപനം പിടിക്കാൻ കഴിയില്ല. ഈ സംഘടനകൾ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ പള്ളികൾ ദിനേന നഷ്ടപ്പെട്ടേനെ, നമ്മുടെ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടേനെ. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, ശംസുൽ ഉലമ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ ഓതിപ്പഠിച്ച സ്ഥാപനം മറ്റൊരാളെ കയ്യിലായില്ലേ? ഇന്നങ്ങനെ പോവില്ല. കാരണം അവിടെ ചോദ്യം ചെയ്യാൻ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനയുണ്ടാകും. അതുകൊണ്ട് ഞാനിത് പറഞ്ഞു വന്നത്, ഈ വ്യാജ തരീഖത്തിന്റെ ശൈഖന്മാരായി ഏജൻസികളെ നിശ്ചയിച്ച് ജനങ്ങളെ പിഴപ്പിക്കുന്ന കക്ഷികളുണ്ട്. അബ്ദുൽ വഹാബ് ഷാറാനി തങ്ങൾ പറഞ്ഞതുപോലെ ആ കക്ഷികൾ ചിലപ്പോൾ പറയും, എന്തിനീ സംഘടന വേണമെന്നുണ്ടോ സ്വർഗത്ത് കടക്കാൻ, നമ്മളങ്ങ് നന്നായി നടന്നാൽ പോരെ, ഒരു ശൈഖുണ്ടായാ പോരെ. അങ്ങനെയൊന്നും മതിയാവില്ല. ഓരോ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ഓരോ കാലഘട്ടത്തിലും ആവശ്യമായ ദീനീ പ്രവർത്തനങ്ങൾ നടക്കണം, നടത്തണം. അതിന് ഇന്നത്തെ കാലത്ത് സംഘടിത ശക്തിയിലൂടെ ദീനിനെ നശിപ്പിക്കുന്ന കാലമാണിത്. അവിടെ സംഘടിത ശക്തിയിലൂടെ തന്നെ ദീനിനെ നിലനിർത്തണം. അവിടെ ഞാൻ പറയാണ്, ഇങ്ങനത്തെ സദസ്സ് പലപ്പോഴും നമ്മുടെ സംഘടനയുടെ പരിപാടികളിലൊന്നും പങ്കെടുക്കാത്ത നല്ല മനുഷ്യന്മാർ ധാരാളം ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സദസ്സാണ്. കാരണം അവരെ മഹാന്മാരെ സ്നേഹിക്കുന്നു, മൂസ മുസ്ലിയാരെ സ്നേഹിക്കുന്നു, അതുപോലെ തന്നെ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹു അവരെ സ്നേഹിക്കുന്നു, അതുപോലെ വടകര മുഹമ്മദ് ഹാജി തങ്ങളെ സ്നേഹിക്കുന്നു. അങ്ങനെയുള്ള മഹാന്മാരെ സ്നേഹിക്കുന്ന ആളുകൾ വന്നെത്തുന്ന മേ മേഖലകളാണ് ഇത്തരത്തിലുള്ള മഹാന്മാരായ ആളുകളുടെ സദസ്സുകൾ. മൂസ മുസ്ലിയാരെ സ്നേഹിച്ച് വരുന്നതാണ് ഇവിടെ ആൾക്കാർ. പറഞ്ഞ ഞാൻ വന്നതും അങ്ങനെയാണ്, നിങ്ങൾ വന്നതും അങ്ങനെയാണ്. അങ്ങനത്തെ സദസ്സുകളിലുള്ളവരും ഈ ഒരു ആശയം മനസ്സിലാക്കി വെക്കണം.